100 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ, പിന്നാലെ 150 കോടി ആവശ്യപ്പെട്ട് ഏഷ്യാനെറ്റും. ചാനൽ മത്സരം നിയമ പോരാട്ടത്തിലേക്ക്. മലയാളത്തിലെ വാർത്താ ചാനലുകൾ തമ്മിലുള്ള കിടമത്സരം നിയമ പോരാട്ടത്തിലേക്ക് തിരിയുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് മേധാവിയും റിപ്പോർട്ടർ ടിവിയുമാണ് പരസ്പരം നിയമ നടപടിക്ക് ഒരുങ്ങിയിരിക്കുന്നത്. വ്യാജ വാർത്ത നൽകിയെന്നാരോപിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടർ ടിവിക്കെതിരെ 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് നൽകി. രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധമില്ലാത്ത ബിപിഎൽ എന്ന സ്ഥാപനത്തിന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെടുത്തി വ്യാജ വാർത്ത നൽകിയെന്നാണ് ആരോപണം. റിപ്പോർട്ടർ ഉടമ ആന്റോ Augustine, consulting editor Arunkumar, coordinating editor Smriti Paruthikad, news coordinator Jimmy James, Thiruvananthapuram bureau chief TV Prasad എന്നിവരടക്കം 9 പേർക്കെതിരെയാണ് കേസ് നൽകിയിരിക്കുന്നത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അദ്ദേഹത്തിന്റെ പേര് ദുരുപയോഗം ചെയ്ത് വ്യാജ വാർത്തകൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്തതോടെയാണ് മുംബൈ ആസ്ഥാനമായ ആർഎച്ച്പി പാർട്ട്നേഴ്സ് എന്ന നിയമസ്ഥാപനം 100 കോടി രൂപയുടെ നോട്ടീസ് നൽകിയത്. 7 ദിവസത്തിനുള്ളിൽ വ്യാജ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്നും നോട്ടീസിലുണ്ട്. തൊട്ടുപിന്നാലെ ഏഷ്യാനെറ്റിനെതിരെ റിപ്പോർട്ടർ ടിവിയും രംഗത്തെത്തി. ലയണൽ മെസ്സി അടക്കം അർജന്റീന ടീമിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട നിരന്തരം വ്യാജ വാർത്തകൾ ചമച്ച ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ മാനനഷ്ട കേസുമായി റിപ്പോർട്ടർ ടിവി രംഗത്തെത്തുകയായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് ഉടമയും ബിജെപി സംസ്ഥാന അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ 15 പേർക്ക് വക്കീൽ നോട്ടീസ് അയച്ചു. രാജീവ് ചന്ദ്രശേഖറിന് പുറമെ സിന്ധു സൂര്യകുമാർ, വിനു വി ജോൺ, പി.ജെ. സുരേഷ് കുമാർ, അബ്ജോദ് വർഗീസ്, അനൂപ് ബാലചന്ദ്രൻ, ജോഷി കുര്യൻ, അഖില നന്ദകുമാർ, ജെവിൻ ടുട്ടു, അശ്വൻ വല്യത്ത്, റോബിൻ മാത്യു എന്നിവർക്കാണ് നോട്ടീസ് അയച്ചത്. അതേസമയം റിപ്പോർട്ടർ നൽകിയ മറ്റൊരു ഹർജിയിൽ വ്യാജ വാർത്തകൾ നൽകുന്നതിൽ നിന്ന് ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങളെ കോടതി വിലക്കിയിട്ടുണ്ട്. ബംഗളൂരു പ്രിൻസിപ്പൽ സിറ്റി സിവിൽ കോടതിയുടേതാണ് നടപടി. റിപ്പോർട്ടറിനെതിരെ വ്യാജ വാർത്ത നൽകരുതെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾക്ക് കോടതി ശക്തമായ ഭാഷയിൽ താക്കീത് നൽകി. റിപ്പോർട്ടറിന്റെ വിശ്വാസ്യത തകർക്കും വിധം വ്യാജ വാർത്തകൾ നൽകരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. വ്യാജ വാർത്തകൾ ഉടൻ നീക്കം ചെയ്യണം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയയിൽ നിന്ന് വാർത്തകൾ നീക്കം ചെയ്യണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഗൂഗിളിനും മെറ്റയ്ക്കും കോടതി നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു.